ഇന്ന് കുറച്ച് ആക്രി സാധനം പെറുക്കിക്കൊണ്ട് ചന്തയിലോട്ട് പോകാട്ടാ. കൂട്ടത്തിൽ അമ്മയുണ്ടേ. 3 പഴയ കുക്കറും ചെമ്പ് കലവും ഒരു ചെമ്പ് മൊന്തയുണ്ടായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്ക് മാമിയുടെ കടയിലേക്ക് ബ്രെഡും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രെഡ് നമ്മുടെ വീട്ടിലാണ് കൊണ്ട് വെക്കുന്നത്. പിന്നെ റേഷൻ കടയിലും പോകണമായിരുന്നു കേട്ടോ. കടയിൽ പോകുന്നതും റേഷൻ കടയിൽ പോകുന്നതും വീഡിയോ എടുത്തില്ല. പിന്നെ ദേ സാധനം വാങ്ങിച്ച് തിരിച്ചു വന്നപ്പോഴത്തേക്കിന് അപ്പിയത് ഇതൊക്കെ കാണിച്ചില്ലെങ്കിൽ അമ്മയ്ക്കൊരു സമാധാനം വരത്തില്ല കേട്ടോ. എന്ത് വാങ്ങിച്ചാലും അപ്പിയെ കൊണ്ടുവന്ന് കാണിക്കേ. അത് കഴിഞ്ഞിട്ടേ വീട്ടിലോട്ട് കയറത്തുള്ളൂ കേട്ടോ. അത്രയും സാധനം കുറച്ചൊരു എമൗണ്ട് കൂടെ കട്ടിയപ്പോഴത്തേക്കിന് ഇത്രയും വലിയ 10 പാത്രവും നമുക്ക് ആ വിളക്കും കിട്ടി കേട്ടോ. വിളക്കാണെങ്കിൽ കടയിലേക്കാണേ, കടയിലെ വിളക്കാണെങ്കിൽ കാലിച്ച വന്നെന്ന് പപ്പ പറയുന്നുണ്ടായിരുന്നേ. അങ്ങനെ അതും വാങ്ങിച്ച്. പാത്രം പിന്നെ നമ്മുടെ ഗുരുമന്ദിരത്തിലെ വാർഷികമായിരുന്നു കേട്ടോ, അവിടത്തേക്ക് വാങ്ങിച്ചാണേ പാത്രം. പിന്നെ ആമിക്കുഞ്ഞ് സാന്തയായിട്ട് ഒരുങ്ങിയിട്ട് പിന്നെ ഒന്നും പറയണ്ടായിരുന്നു. പക്ഷെ മുഖംമൂടി വെച്ചപ്പോഴത്തേക്കിനും പുള്ളിക്ക് അത് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതുകൊണ്ട് അത് വെക്കാതെ നടക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ വിദ്യുക്കുട്ടൻ നോർമൽ ഡ്രസ്സിലാണ് കേട്ടോ ആദ്യം വിളിച്ചത്. അപ്പോഴത്തേക്കിന് ഇത് കണ്ടപ്പോഴത്തേക്കിന് സഹിക്കുമോ, വളരെ പെട്ടെന്ന് അവൻ കോള് കട്ട് ചെയ്തിട്ട് ഈ വേഷത്തിൽ വന്നിട്ട് അവാമിയായിട്ട് കളിക്കുമായിരുന്നേ. അപ്പോഴാണ് ഇടം കയ്യിൽ നിന്ന് വലം കയ്യിലോട്ട് ആ ബാഗ് മാറിയത് അറിഞ്ഞില്ല കേട്ടോ. അത് കുറച്ചു നേരം ആള് തപ്പി നടക്കുമായിരുന്നേ. അങ്ങനെ ഇന്നത്തെ കളിയും പറച്ചിലും എല്ലാം വീഡിയോ കോൾ വഴിയായിരുന്നു കേട്ടോ, നമ്മുടെ ആമിക്കുഞ്ഞും വിദ്യുക്കുട്ടനും കൂടെ.